ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ടയർഡാണ്, കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. എന്നാലും എല്ലാവരോടും ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചു. എന്താണെന്ന് ചോദിച്ചാൽ, ചിലർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും, എന്നിട്ട് അവർ നമ്മുടെ എല്ലാമാണെന്നും നമ്മൾ അവരുടെ എല്ലാമാണെന്നും തോന്നിപ്പിക്കും. എന്നിട്ട് അവർ പടിയിറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ആ സങ്കടം താങ്ങാൻ വയ്യാതെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും പലതും സംഭവിക്കും. ഒടുവിൽ നമ്മൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്, ഇനി വയ്യ, ഈ വിഷമങ്ങളൊന്നും താങ്ങാൻ ഇനി വയ്യ എന്ന് നമ്മൾ തീരുമാനിച്ച് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവാൻ തുടങ്ങുന്ന നിമിഷത്തിൽ അവരൊരു മെസ്സേജ് അയക്കും. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഉണ്ട്, ഞാൻ നിന്നെ ഓർക്കുന്നുണ്ട്, നീ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കുക. നമ്മളൊരിക്കലും മൂവ് ഓൺ ചെയ്ത് പോവരുത്. ഓക്കെ, പോകുന്നില്ല, മൂവ് ഓൺ ചെയ്ത് പോകുന്നില്ല, ഇനി പോവുകയില്ല. പക്ഷേ പിന്നീട് നമ്മൾ കാത്തിരിക്കുമ്പം അവരൊരു മെസ്സേജും അയക്കുകയില്ല, അവർ നമ്മളോട് മിണ്ടില്ല. നമ്മൾ കാത്തിരുന്നാലും നമ്മളെ കാണാത്ത പോലെ പോവും. അങ്ങനെ വരുമ്പം നമ്മൾ തകർന്നുകൊണ്ടേയിരിക്കും. ഒരു സ്ലോ പൊയ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സ്ലോ പൊയ്സൻ തന്ന് നമ്മളെ കൊല്ലുകയല്ലേ ആ ഒരവസ്ഥ. എന്തിനാണ് ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. അവരുടെ ഒരു നിമിഷത്തിലെ നമ്മൾ ചിലപ്പോൾ അവരുടെ എക്സ് ആയിരിക്കാം, അവർക്ക് പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ആണ് ഇങ്ങനെ ചെയ്യുന്നത്. അവർ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു ഇമോഷണൽ ടൈമിൽ അവർക്ക് വെറുതെ ഒരു മെസ്സേജ് ഇടാൻ തോന്നിയതായിരിക്കാം. പക്ഷെ ആ ഒരു മെസ്സേജ് കൊണ്ട് ഒരു ജീവിതവും ഒരു ജീവനുമാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല. പിന്നീട് അവരൊന്നും ചിന്തിക്കുന്നില്ല. അവരുടെ ദൗത്യം കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിൽ നിന്നൊന്ന് കരകയറാൻ ഒരുപാട് സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ ഒരു പക്ഷെ നമ്മൾ ഇല്ലാതായേക്കാം.
എന്താണ് മനുഷ്യരൊക്കെ ഇങ്ങനെയല്ലേ? നിങ്ങൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ.